Krithika, Ananya, Aliya, Angelina, Apoorva, Izzat and Hana. ഒന്നും കൂടെ ഞാൻ നിങ്ങളെല്ലാവരും പേര് പറയാണ്. Theertha, Krithika, Ananya, Aliya, Angelina, Apoorva, Izzat and Hana. ഇവരാണ് ഇവിടെ പെർഫോം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറെ കാര്യങ്ങൾ വരും. കോൽക്കളി വരും, ഒപ്പന വരും, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് കോൽക്കളി. അപ്പൊ ഇവരെ ഫുൾ സപ്പോർട്ടായിട്ട് എനിക്ക് എന്റെ വിശ്വാസം അനുസരിച്ച് കുഞ്ഞി സാറാണ്, കുഞ്ഞി നീലേശ്വരം പ്രോഗ്രാം ഡയറക്ടറായിട്ട് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അനഘയും വളരെ വലിയൊരു സപ്പോർട്ടായിട്ട്, അനഘയുടെയും അതുപോലെ കുഞ്ഞി നീലേശ്വരം അവർകളുടെയും അദ്ദേഹത്തിന്റെയും ഒരു സപ്പോർട്ടാണ്. അവരാണ് ഡയറക്ടേഴ്സ് ആയിട്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു പെർഫോമൻസിന്റെ ഒക്കെ പിന്നിലുള്ളത്. അപ്പൊ അവർക്കും കൂടെ ഒരു അവസരത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഇവരുടെ ഒരു കോൽക്കളി പെർഫോമൻസിലേക്ക് പോവാം. അതിനുശേഷം നമ്മുടെ ഫെസ്റ്റിവൽ റൗണ്ടിലുള്ള മത്സരാർത്ഥികളുടെ പെർഫോമൻസ് ഇവിടെ തുടരുന്നതായിരിക്കും. Thank you.
സുന്ദരി നിന്നെ ഒരുക്കിയതാര്, ചന്ദന പൂമണം പൂശിയതാര്, ചന്ദിരവാമുഖം നൽകിയതാര്? സുന്ദരി നിന്നെ ഒരുക്കിയതാര്, ചന്ദന പൂമണം പൂശിയതാര്, ചന്ദിരവാമുഖം നൽകിയതാര്? നേരിട്ട് സുവർഗത്തിന്നിറങ്ങി വന്നോ, ദൂരി നീ വഴിതെറ്റി ഇവിടെ വന്നോ? സുവർഗത്തിന്നിറങ്ങി വന്നോ, ദൂരി നീ വഴിതെറ്റി ഇവിടെ വന്നോ? അരയെന്ന പിടയത്ത നടയുടെ മട്ട്, അരമുട്ടി തെരിക്കുന്ന മുടിയുടെ കെട്ട്, അരന്തുള്ളും ഭുജമിരുവാതനമൊട്ട്. അരയെന്ന പിടയത്ത നടയുടെ മട്ട്, അരമുട്ടി തെരിക്കുന്ന മുടിയുടെ കെട്ട്, അരന്തുള്ളും ഭുജമിരുവാതനമൊട്ട്. യൗവനം പടവിളി നടത്തും കൽബ്, യവനീക മലർത്തുള്ളി തിളങ്ങും മുത്ത്. യൗവനം പടവിളി നടത്തും കൽബ്, യവനീക മലർത്തുള്ളി തിളങ്ങും മുത്ത്.
ചിരിക്കുന്നോളെ വെണ്ണക്കൽ പാടവിൽ ഞാൻ തളർത്തിന്നാളെ വെണ്ണാരമാല പോലെ ചിരിക്കുന്നോളെ.